തളിക്കുളം ശിഹാബ് തങ്ങൾ റിലീഫ് സെൽ സംഘടിപ്പിച്ച കാരുണ്യ സംഗമം മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി എച്ച് റഷീദ് ഉദ്ഘാടനം ചെയ്തു.
ഒരു രാഷ്ട്രീയത്തിന്റെ ബാധ്യതകളും ചുമതലകളും എന്താണ്, രാഷ്ട്രീയക്കാരുടെയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും ചുമതലകൾ എന്താണ്, അല്ലെങ്കിൽ ഉത്തരവാദിത്തം എന്താണ് എന്ന ബോധ്യത്തോടു കൂടി തന്നെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ഭരണകൂടങ്ങളിൽ പങ്കാളികളാവുകയും ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മോടൊപ്പം ജീവിക്കുന്ന മനുഷ്യരുടെ വേദനകളും കഷ്ടപ്പാടുകളിലും പ്രയാസങ്ങളിലും പങ്കുചേരുകയും അവർക്ക് നമുക്കാകുന്ന വിധം അവരെ സഹായിക്കുകയും അവർക്ക് കൈത്താങ്ങായി പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളത് രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമാണ്, സാമൂഹിക ബാധ്യതയുടെ ഭാഗമാണ് എന്ന ബോധ്യത്തിലാണ് മുസ്ലിം ലീഗ് ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെയൊക്കെ ഒരു ഐക്കൺ എന്ന് പറയാൻ, അതിന്റെ ഒരു മുഖമുദ്ര എന്ന് പറയുന്നത് തീർച്ചയായിട്ടും തൃശ്ശൂർ ജില്ലയിൽ അത് തളിക്കുളത്തെ ശിഹാബ് തങ്ങൾ റിലീഫ് സെൽ തന്നെയാണ്. കാരണം എല്ലായിടത്തും റിലീഫ് പ്രവർത്തനം നടക്കുന്നുണ്ട്. എല്ലായിടത്തും മിക്കവാറും സ്ഥലങ്ങളിൽ പൂക്കോയ തങ്ങൾ പാലിയേറ്റീവ് യൂണിറ്റുകൾ നടക്കുന്നുണ്ട്. പാലിയേറ്റീവ് സർവീസ് ചെയ്യുന്ന ഒട്ടേറെ സ്ഥലങ്ങളുണ്ട്. പക്ഷെ ഇതെല്ലാറ്റിന്റെയും ഒരു ഐക്കണായിട്ട് നമുക്ക് തൃശ്ശൂർ ജില്ലയിലുള്ളത് ഈ തളിക്കുളത്താണ്.
ചെയർമാൻ കെ എ ഹാറൂൺ റഷീദ് അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ ട്രഷറർ ആർ വി അബ്ദുൾ റഹീം, ജില്ലാ vice president K K Hamsakutty, K S Rahmathulla, Faseela teacher Eriyad, P M Abdul Jabbar, P H Shefeeq, V K Nasar, K K Hamza, K A Abdul Hameed, A A Muneer, A A Aboobacker, K S Zubair എന്നിവർ സംസാരിച്ചു. ഓസ്ട്രേലിയ ചാർലസ് സ്റ്റർട്ട് യൂണിവേഴ്സിറ്റിയിൽ ഗവേഷണ വിദ്യാർത്ഥി റഷ്ന റിയാസിനെ ശിഹാബ് തങ്ങൾ സ്മാരക വിദ്യാഭ്യാസ പുരസ്കാരം നൽകി ആദരിച്ചു.